എന്തെന്നാൽ താൻ നമ്മെ സൃഷ്ടിച്ച വിധം അറിയുന്നു, നാം മണ്ണാകുന്നുവെന്ന് താൻ ഓർത്തു. നൂറ്റിമൂന്നാം സങ്കീർത്തനം പതിനാലാമത്തെ തിരുവചനം. തമ്പുരാന് നമ്മെ നന്നായിട്ടറിയാം. നാം എന്തായിരുന്നു എന്ന്, ഇപ്പോഴെന്തായിരിക്കുന്നുവെന്ന് തമ്പുരാന് നന്നായിട്ടറിയാം. അവൻ വീണ്ടെടുക്കുന്നവനും വിലമതിക്കുന്നവനുമാണ്. നമ്മൾ നിസ്സാരരെന്നും ഒന്നിനും കൊള്ളരുതാത്തവരെന്നും തൻ്റെ കരുണയാൽ നമ്മളായിത്തീർന്നിരിക്കുന്നുവെന്നും തമ്പുരാൻ അറിയാം. നമ്മെ സൃഷ്ടിച്ച വിധം അവന് നന്നായിട്ടറിയാം. നാം മണ്ണാകുന്നുവെന്ന് അവന് നന്നായിട്ടറിയാം. അവൻ നമ്മോട് കരുണ കാണിക്കും. അവൻ്റെ കരുണ അത് വർണ്ണനാതീതമായ കരുണയാണ്. അവൻ്റെ വീണ്ടെടുപ്പ് അത്യന്തം ശ്രേഷ്ഠതയേറിയതാണ്. അവൻ്റെ കരുതൽ പകരം വയ്ക്കാനില്ലാത്തതാണ്. ഓർക്കുക, അവൻ നമ്മെ മറന്നുകളയുന്ന ദൈവമല്ല.